സുരേഷ് സർ, കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാരിന്റെ കാലത്ത് ഒരു ജാതി സർവേ നടത്തിയെങ്കിലും പല ജാതിക്കാരുടെയും ഭീഷണികൾക്ക് വഴങ്ങിക്കൊണ്ട് ആ സർക്കാരിന് അന്ന് ആ കാസ്റ്റ് സർവേ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പകരം ഇപ്പോഴിതാ കർണാടകയിൽ ഒരു കാസ്റ്റ് സർവേ അനിവാര്യമായിരിക്കുന്നു, നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുമ്പോൾ ഇൻഫോസിസ് സ്ഥാപകൻ നാരായൺ മൂർത്തി അടക്കമുള്ള പ്രമുഖർ രംഗത്തെത്തുകയാണ്. ഞങ്ങളാരും താഴ്ന്ന ജാതിക്കാരല്ല, ഉയർന്ന ജാതിക്കാരാണ്, പിന്നെ എന്തിന് ജാതി സർവേയുടെ ഭാഗമാകണം എന്ന ചോദ്യം അവരവിടെ ഉന്നയിക്കുന്നു. എന്റെ ചോദ്യം എന്ന് പറയുന്നതും അത് തന്നെയാണ് സുരേഷ് സാർ. യഥാർത്ഥത്തിൽ ഈ ജാതി സർവേ നടത്തുന്നത് എന്തിനാണ്? ഉയർന്ന ജാതിക്കാരെയും താഴ്ന്ന ജാതിക്കാരെയും കണ്ടെത്താൻ വേണ്ടി മാത്രമാണ്. സുരേഷ് സാർ എങ്ങനെ ഈ വിഷയത്തെ വിലയിരുത്തും?
ഈ സിദ്ധരാമയ്യ ഗവൺമെൻറ് ഇതിനു മുമ്പും ഒരു നൂറ് കോടി ചെലവാക്കി പ്രീവിയസ് സിദ്ധരാമയ്യ ഗവൺമെൻറ് ഉണ്ടായ സമയത്ത്, ഇതിനു മുമ്പ് ഭരിച്ചിരുന്ന സമയത്ത് സർവേ നടത്തി. ആ സർവേയിൽ വന്ന ഫൈൻഡിങ്സ്, അന്ന് കണ്ടുപിടിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് ഇവരൊരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാന്ന് വെച്ചപ്പോൾ അവിടുത്തെ ഡോമിനൻ്റ് ആയിട്ടുള്ള വൊക്കലിഗാസും ലിംഗയാസും അവിടുത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസാണ്. അവർ പറഞ്ഞു ഈ സർവേ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, ഇതിൽ ഞങ്ങളുടെ പോപ്പുലേഷൻ നിങ്ങൾ കുറച്ച് കാണിച്ചു, അത് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ല എന്ന്. അങ്ങനെ ആ സർവേ വേണ്ടാന്ന് വെച്ചു. പിന്നെ ബി ജെ പി ഗവൺമെൻറ് വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് സിദ്ധരാമയ്യ വന്നു. സിദ്ധരാമയ്യ വന്നപ്പോൾ തിരിച്ച് അദ്ദേഹത്തിന് തോന്നി ഈ സർവേ ഇനി പുറത്തിറക്കണ്ട, ഇറക്കിക്കഴിഞ്ഞാൽ കുഴപ്പമാണ്. പക്ഷെ അപ്പോഴാണ് രാഹുൽ ഗാന്ധി വന്ന് ഈ സർവേ നടത്തണം, നമുക്ക് കാസ്റ്റ് സർവേ കർണാടകത്തിൽ നടത്തണം എന്നാണ്. അങ്ങനെയാണ് ഫ്രഷ് ആയിട്ട് സർവേ നടത്താൻ. പക്ഷേ ഈ സർവേ തുടങ്ങി വെച്ചപ്പോൾ തന്നെ ലിംഗയറ്റ്സും വൊക്കലിഗാസും പിന്നെ എത്തി. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ സർവേ പറ്റില്ല, ഇതിൽ ഞങ്ങളുടെ പോപ്പുലേഷൻ നിങ്ങൾ പിന്നെയും കുറച്ച് കാണിക്കും, ഞങ്ങൾക്കറിയാം. അത് മാത്രമല്ല, ഈ എസ് സി കാറ്റഗറൈസേഷൻ എന്ന് പറയും. സുപ്രീം കോടതി പറഞ്ഞ് പണ്ട് കൊടുത്തൊരു ഓർഡറായിരുന്നു. എസ് സി ഷെഡ്യൂൾ കാസ്റ്റിൽ തന്നെ കുറേ കാറ്റഗറീസ് ഉണ്ട്. കുറേ പേർക്ക് ഈ പറഞ്ഞ മാതിരി റിസർവേഷൻ കിട്ടി മുമ്പിൽ വന്ന ആൾക്കാരുണ്ട്, അവർ ഡെവലപ്പായി, അവരൊക്കെ സോഷ്യൽ സ്റ്റാൻഡിങ്ങിൽ ഇമ്പ്രൂവ്. പക്ഷേ കുറേ പേര് ഇപ്പോഴും താഴ്ന്ന ജാതിക്കാർ, അവർ പണ്ടത്തെ മാതിരി തന്നെ പത്ത് എഴുപത് കൊല്ലം മുമ്പ് എവിടെയായിരുന്നു അവരവിടെ തന്നെയാണ് ഇപ്പോൾ. ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എസ് സി കാറ്റഗറൈസേഷൻ നടത്തണം. ഇത് തെലങ്കാനയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞൊരു ബാക്ക്വേർഡ് ക്ലാസ്സിനാണ് ഏറ്റവും വലിയ പ്രോബ്ലം. Because ഇതിൽ ഇവരുടെ ഈ പറഞ്ഞ മാതിരി ചിലപ്പോൾ ഈ ലിംഗായസും വൊക്കലിഗാസും പറയും ഞങ്ങൾ ഹിന്ദുക്കളല്ല. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ബി ജെ പി പറയുന്നത് ഇത് ഹിന്ദുക്കളെ വിഭജിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സർവേയാണ്. ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്തിട്ട് ഹിന്ദുക്കൾ നിങ്ങൾ ബി സി ഇതാണ്, നിങ്ങൾ ബി സി എ ആണ്, ബി സി സി ആണ്, എസ് സി കാറ്റഗറൈസേഷൻ കുറേ ഡിവിഷൻ അങ്ങനെ ഉണ്ടാക്കി അവസാനം ഹിന്ദുക്കളുടെ വോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക, അങ്ങനെ ഒരു പീസ് പീസാക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് സിദ്ധരാമയ്യ സർക്കാരിൻ്റെ. ആ സർവേയിൽ അപ്പോൾ കോടതി ഈ കേസ് അവസാനം കോടതിയിലെത്തി. അപ്പോൾ കോടതി പറഞ്ഞു രണ്ടാമത്തെ സർവേ, അപ്പോൾ കോടതി പറഞ്ഞു ഇതൊരു വോളണ്ടറി മെഷറാണ്, ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കർണാടകത്തിലെ കുറേ സ്ഥലത്ത്, എസ്പെഷ്യലി ബാംഗ്ലൂരുമായുള്ള സ്ഥലത്ത്, ഗേറ്റഡ് കമ്മ്യൂണിറ്റി, വലിയ വലിയ അപ്പാർട്ട്മെൻറ്റ് സ്ഥലത്ത് ആൾക്കാർ ഈ സർവേക്കാരെ അങ്ങോട്ട് കയറാൻ സമ്മതിച്ചില്ല. ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കള്ള ഡാറ്റ ഉണ്ടാക്കി, വെറും ഒരു ഡോറിൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണ പരിപാടി, ആ സ്റ്റിക്കർ ഒട്ടിച്ച് ഇവർ പോയി.
അപ്പോൾ ആ പരിപാടിയിലാണ് കുറേ കള്ള ഡാറ്റ ഇവർ കടത്തി കയറ്റി കൊണ്ടുപോകുന്നത്. ഡാറ്റ ശരിയല്ല, കംപ്ലീറ്റ് ഫേക്ക് ഡാറ്റയാണ്. അങ്ങനത്തെ ഒരു പ്രോബ്ലം വന്നപ്പോഴാണ് സിദ്ധരാമയ്യക്ക് ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുമ്പോഴാണ് നാരായൺ മൂർത്തിയുടെയും സുധാമൂർത്തിയുടെയും ഈ സ്റ്റേറ്റ്മെന്റ്. പക്ഷെ അവർ പറഞ്ഞതിലൊരു തെറ്റും ഇല്ല കേട്ടോ നീതു. അവർ പറഞ്ഞ കർണാടക ഹൈക്കോടതി പറഞ്ഞ കാര്യം തന്നെ അവരും പറഞ്ഞു, ഇത് വോളണ്ടറി ആണ്, ഞങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട, ഞങ്ങൾ ബാക്ക്വേർഡ് ക്ലാസ് അല്ലല്ലോ, അപ്പം ഞങ്ങളതിൽ വന്നിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി ഈ രണ്ട് കാറ്റഗറിയിലും വരില്ല, ബി സി അല്ല, എസ് സി അല്ല, എസ് ടി അല്ല. അപ്പം ഞങ്ങൾ ഈ സർവേ നടത്തിയിട്ട് ഞങ്ങളുടെ അടുത്തൊരു കാര്യമില്ല, ഞങ്ങളുടെ അടുത്ത് ഡാറ്റയൊന്നും കിട്ടില്ല. അപ്പോൾ അത് അത് പക്ഷേ സിദ്ധരാമയ്യക്ക് അപ്പോഴേക്കും ദേഷ്യം വന്നു. സിദ്ധരാമയ്യ അത് വലി, നിങ്ങൾ ഈ ബിസിനസ്സുകാരൊക്കെ എത്ര കാലമായിട്ട് അവിടെ താമസിക്കുന്നത്, നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എന്താണ് അതാണ് ഇതാണെന്നിട്ട് കുഴപ്പമുണ്ടാക്കി. പക്ഷെ ഇതൊരു വലിയൊരു പ്രോബ്ലമാണ് ഈ ആന്ധ്രയിലും തെലങ്കാനയിലും, എസ്പെഷ്യലി തെലങ്കാനയിലും ഈ സർവേ നടത്തിയത്. ഞങ്ങളുടെ അവിടെയൊക്കെ വീട്ടിലാരും വന്നില്ല. ഈ സർവേ നടത്തിയിട്ട് ഒരു കൊല്ലം മുമ്പ് നടത്തിയത്. അതിൻ്റെ ഡി ഫൈൻഡിങ്സ് വന്നു, അതിൻ്റെ അതിൽ വന്ന റിസൾട്ട് പുറത്ത് വന്നപ്പോൾ എന്താ നാൽപ്പത്തിരണ്ട് ശതമാനം ബാക്ക്വേർഡ് ക്ലാസ്സാണ് തെലങ്കാനയിലുള്ളതെന്ന് കണ്ടുപിടിച്ചു. ഇവർ പറഞ്ഞത് ഒരു എംപെരിക്കൽ ഡാറ്റയാണ്, കറക്റ്റായിട്ട് സയൻറ്റിഫിക് ഡാറ്റയാണെന്ന് പറഞ്ഞു. അതിലൊരു കമ്മീഷൻ വെക്കണം, അതാണ് സുപ്രീം കോടതിയുടെ ഒരു റൂള്. ഒരു കമ്മീഷൻ വെക്കണം, ബാക്ക്വേർഡ് ക്ലാസ്സസ് കമ്മീഷൻ വെച്ച് അവർ ആ ഡാറ്റയൊക്കെ നോക്കി പറഞ്ഞു ഇതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ എസ് സി എസ് ടിയും കൂടി കൂട്ടിയപ്പോൾ അറുപത്തി മൂന്ന് തൊട്ട് അറുപത്തിനാല് ശതമാനം റിസർവേഷൻ. അവിടെ ഒരു ലോക്കൽ പോൾ നടത്താണ്ടായിരുന്നു തെലങ്കാനയിൽ, അതിപ്പോൾ നടക്കേണ്ടതാണ്. ആ ലോക്കൽ പോൾ പഞ്ചായത്തും അവിടുത്തെ ജില്ലാ പരിഷത്തും അങ്ങനത്തെ അവിടുത്തെ എലക്ഷൻ നടത്താൻ വേണ്ടിയിട്ട്, അത് വലിയ ലോക്കൽ ബോഡി എലക്ഷൻ ഇപ്പോൾ നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്. അപ്പോൾ എലക്ഷൻ കേരളത്തിൽ ആ എലക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇവർ ഈ ഡാറ്റയും കൊണ്ട് പോയപ്പോഴാണ് കുഴപ്പം വന്നത്. സുപ്രീം കോടതി പറഞ്ഞു അമ്പത് ശതമാനത്തെക്കാട്ടിൽ കൂടുതൽ റിസർവേഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന്. ഇപ്പം കർണാടകത്തിൽ ഇതാണ് ചോദ്യം വരാൻ പോകുന്നത്, നിങ്ങൾ ഈ സർവേ എന്തിനാണ് ചെയ്യുന്നത്? ഇവർ പറയുന്നത് ഞങ്ങൾ സോഷ്യൽ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവർ കുറേ സ്കോളർഷിപ്പും കുറേ റിസർവേഷനും ഒക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ്. എസ് സിയിൽ തന്നെ നൂറ്റിയൊന്ന് കാറ്റഗറീസ് ഉണ്ട് ഷെഡ്യൂൾ കാസ്റ്റിൽ. അവരുടെ എത്ര പേര് എത്ര പേര് ഡെവലപ്പായി, എത്ര പേർക്ക് ജോലി കിട്ടി, എത്ര പേര് സർക്കാർ ജോലി കിട്ടി, എത്ര പേര് സിവിൽ സർവീസിൽ കയറി, എത്ര പേർക്ക് ജോലി ഇല്ല, അങ്ങനത്തെ കുറേ കാറ്റഗറീസിനെ ഇവർ കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഓക്കെ, അതുവരെ ശരിയാവും, കുഴപ്പമില്ല. പക്ഷെ എങ്ങനെ അതെടുത്തിട്ട് നാളെ ഇത് ഇലക്ഷന് വേണ്ടിയിട്ടോ ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റിസർവേഷന് വേണ്ടി ഉപയോഗിച്ചാലാണ് പ്രോബ്ലം വരാൻ പോകുന്നത്. അവിടെയാണ് ഈ തെലങ്കാന ഗവൺമെൻറ് കിട്ടിയ ഒരു അടി, സുപ്രീം കോടതിയിൽ കിട്ടിയ അതേ അടി ഇവർക്ക് പിന്നെയും കിട്ടാൻ പോകുന്നുണ്ട്. നമ്മളിതെല്ലാം വെച്ച് നോക്കുമ്പോൾ മേജർലി സർവേ നടത്തുന്ന തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു പിടിവാശിയാണ്. രാഹുൽ ഗാന്ധിക്കാണ് caste survey caste survey caste survey ഞാൻ വന്നു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിൽ നടത്തുന്നതാണ്. അപ്പോഴാണ് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങളിത് ആ സെൻസസ് നടത്താൻ പോകുന്നുണ്ട്, ആ സെൻസസിൻ്റെ കൂടെ ഇതും വരും, ഇതിൻ്റെ ഞങ്ങൾ നടത്തുന്നത്. സെൻസസിൽ ഇപ്പോൾ വരാൻ പോകുന്ന സെൻസസിൽ നിങ്ങളുടെ കാസ്റ്റ് ചോദിക്കും. അത് വേറെ ഒന്നല്ല, സെൻട്രൽ ഗവൺമെൻറ് ഈ ബെനിഫിറ്റ്സ് കൊടുക്കുമ്പോൾ അവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് എത്ര ഷെഡ്യൂൾ കാസ്റ്റ് ഉണ്ട് ഒരു ഡിസ്ട്രിക്ട്, ഒരു ജില്ലയിൽ. കേരളത്തിൽ പതിനാല് ജില്ലയുണ്ട്, അതിൽ എത്ര ഷെഡ്യൂൾ കാസ്റ്റ് ഉണ്ട്, അതവർ ഏത് കാറ്റഗറിയാണ് ഷെഡ്യൂൾ കാസ്റ്റിൽ. പിന്നെ ബാക്ക്വേർഡ് ക്ലാസ് ഉണ്ട്, ഷെഡ്യൂൾ ട്രൈബ് ഉണ്ട്, പട്ടപ്പാടിമാരിൽ ഷെഡ്യൂൾ ട്രൈബ്സ് ഉണ്ടായിരിക്കും, അവിടെ എത്ര പേര് ട്രൈബ് വരും.
പോപ്പുലേഷൻ്റെ കൂടെ. പോപ്പുലേഷൻ സർവേയിൽ പിന്നെ നമ്മുടെ പേരും നമ്മുടെ വയസ്സും നമ്മുടെ അഡ്രസ്സൊക്കെ ചോദിക്കുക, അതാണ് അതിൻ്റെ ഉണ്ടാവുക. ഇപ്പോൾ വരാൻ പോകുന്ന യൂണിയൻ ഗവൺമെൻറ് സർവേയിൽ ഇതൊക്കെ ചോദിക്കാൻ പോകുമ്പോൾ എന്തിനാണ് വേറൊരു സർവേ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തുന്നത്? ഒബ്വിയസ്ലി ഇവർ സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞതിന് മുമ്പ് ഞാൻ ഞങ്ങൾ സർവേ ചെയ്തു, നിങ്ങൾക്ക് അമ്പത് ശതമാനം റിസർവേഷൻ കിട്ടും, കിട്ടില്ല. വെറും ഒരു പേരിന് വേണ്ടിയിട്ട് സർവേ ചെയ്തു എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അതാണ് നാരായൺ മൂർത്തിയും സുധാമൂർത്തിയും പറഞ്ഞത്. ഞങ്ങൾ ഈ ബാക്ക്വേർഡ് ക്ലാസ്സിൽ വരുന്നില്ല, ഞങ്ങൾക്ക് ഈ സർവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതും കർണാടക ഹൈക്കോടതി ഈ പറഞ്ഞ മാതിരി ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി, it's purely voluntary. അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കണ്ടുപിടുത്തം. അപ്പോൾ ഈ പറഞ്ഞ ഈ സിദ്ധരാമയ്യക്ക് ഇപ്പോഴല്ല, ഈ പ്രിയങ്ക് ഖാർഗെ ഇവർക്കെല്ലാം പ്രോബ്ലം ഇതാണല്ലോ. ആർ എസ് എസ്സുകാരെ സസ്പെൻഡ് ചെയ്യണം, ആർ എസ് എസ് ഇത് ചെയ്യണം. ഈ പറഞ്ഞ മാതിരി ബയോകോൺ ഫൗണ്ടർ കിരൺ മസുംദാർ ഷാ റോഡിനെ പറ്റി പറഞ്ഞപ്പോൾ, ബാംഗ്ലൂരിലെ റോഡും ട്രാഫിക്കിനെ പറ്റി പറഞ്ഞപ്പോൾ അവരുടെ നേരെ കുറേ ഈ പറഞ്ഞ ചീത്ത വിളിച്ച് പറയലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ട്വിറ്ററിൽ. പക്ഷെ അതല്ല എൻ്റെ ബേസിക് പ്രോബ്ലം എന്ന് സിദ്ധരാമയ്യക്ക് ആൾക്കാർ പറയുന്നത് കേൾക്കാൻ ഒരു കാഴ്ച, ഒരു പേടിയാണ് ആൾക്ക്. ആൾക്ക് ദേഷ്യം വരും വേഗം. അത് നടക്കില്ല കേട്ടോ, അത് നടക്കില്ല. കേൾക്കണം ആൾക്കാരെന്താ പറയുന്നത്. പ്രജ നമ്മുടെ പിണറായിമാർ തന്നെയാണ് കേട്ടോ, ഒരു വല്ലാത്ത ശുണ്ടിക്കാരൻ. ഇപ്പൊ പിടിച്ചത് ഞാൻ പറയും, ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു അവിടെ വെച്ചിട്ട്. പക്ഷേ ഇന്ന് ഈ സർവേ നടത്തി കഴിഞ്ഞ് നാളെ റിസൾട്ട് പുറത്തു വന്നാൽ അന്ന് പബ്ലിഷ് ചെയ്ത മാതിരി പബ്ലിഷ് ചെയ്യുകയോ അത് പബ്ലിഷ് ചെയ്യാതിരിക്കുകയോ ആണ് നമ്മൾ കണ്ടറിയേണ്ടത്. അതെന്തായാലും ഈ പറഞ്ഞ മാതിരി ഇനി ഇത് പിന്നൊരു വലിയൊരു അടിക്കുള്ള ഒരു സാധ്യത അതിലുമുണ്ട്. അത് നമ്മൾ കണ്ടറിയണം.
എന്തായാലും വളരെ പ്രമുഖരായ ആളുകൾ പോലും കാസ്റ്റ് സർവേയിൽ ഞങ്ങൾ എന്തിനു പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന ചോദ്യം ചോദിക്കുമ്പോൾ സുരേഷ് സാർ പറഞ്ഞതുപോലെ ഇതൊരു വോളണ്ടറി ആണ്, ആവശ്യമുള്ളവർക്ക് ചെയ്യാം ചെയ്യാതിരിക്കാം എന്നൊരു ഓപ്ഷൻ കൂടി അവിടെയുണ്ട്. സിദ്ധരാമയ്യ സർക്കാരിനെ അത്തരം ഇത്തരം ചില പ്രസ്താവനകൾ ചൊടിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും കർണാടകയിൽ ഇനി വീണ്ടും ഒരു സിദ്ധരാമയ്യ സർക്കാരിന്റെ കാലത്ത് തന്നെ വീണ്ടും ഒരു കാസ്റ്റ് സർവേ നടത്തുമ്പോൾ ഏത് രീതിയിൽ ഇതൊരു പുതിയ വിവാദം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുമോ, പഴയതുപോലൊരു ഫേക്ക് സർവോ എന്നൊക്കെയുള്ളത് കണ്ടറിയണം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
Thank you.